നമ്മൾ ആവശ്യപ്പെട്ട തുക കേന്ദ്രം നൽകിയിട്ടില്ല.
കേന്ദ്ര ഗവൺമെന്റ് കടുത്ത അനീതിയാണ് കേരളത്തോട് കാണിക്കുന്നത്. വയനാട് ദുരന്തം എന്ന് പറഞ്ഞാൽ ലോകം ശ്രദ്ധിക്കപ്പെട്ട ഒരു ദുരന്തമായിരുന്നു. പ്രധാനമന്ത്രി അടക്കം വന്ന് നേരിൽ കണ്ടതാണ്. നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത നിലയിലുള്ള ഒരു ദുരന്തമാണ് ഉണ്ടായത്. അപ്പൊ ആ ദുരന്തത്തിൽപ്പെട്ടവരെ പുനഃസ്ഥാപിക്കുക എന്നുള്ളത് രാജ്യത്തിന്റെ കടമയാണ്. അത് ഇന്ത്യ ഗവൺമെന്റിന്റെ കൂടി കടമയാണ്, കേരളത്തിന്റെ മാത്രം കടമയല്ല. എന്നാൽ സംസ്ഥാനത്തിന് തരാമെന്ന് വാഗ്ദാനം ചെയ്തതിന്റെ എട്ടിലൊന്ന് പോലും സഹായം നൽകുന്നതിന് വേണ്ടി കേന്ദ്രം സഹായിച്ച് തയ്യാറായിട്ടില്ല. ഇത് മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത് നൽകേണ്ട ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടിയോളം വരുന്ന രൂപ, കാർഷിക രംഗത്ത് നൽകേണ്ട രൂപ, പിന്നെ ആരോഗ്യ രംഗത്ത് നൽകേണ്ട കാശ്, അല്ലാതെ പൊതു ടാക്സ് ഇനത്തിൽ ധനകാര്യ വകുപ്പിന് കൊടുക്കേണ്ട ഫണ്ട്, അങ്ങനെ കേരളത്തിലെ ജനങ്ങളെ എങ്ങനെ ഞെരിച്ചു കൊല്ലാമെന്നാണ് കേന്ദ്ര ബി ജെ പി ഗവൺമെന്റ് ഇന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കടുത്ത അനീതിയാണ്. താൽക്കാലികമായി ഒരു ഭരണം കിട്ടി എന്ന് എന്നുള്ളത് കൊണ്ട് ആ കസേരയിൽ ഇരുന്നു കൊണ്ട് എന്തും ചെയ്യും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആർ എസ് എസ് എന്ന് പറയുന്നത് എന്താണെന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാം, ലോകത്തിലെ ജനങ്ങൾക്കറിയാം. ആ ആർ എസ് എസിന്റെ പിന്നെ ഏതോ ഒരു പ്രധാനപ്പെട്ട ദിനത്തിന് ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ നാണയത്തിന്റെ ആർ എസ് എസിന്റെ പിന്നെ ചിഹ്നവും ആർ എസ് എസിന്റെ ചിഹ്നവും ആർ എസ് എസിന്റെ കൊടിയുമൊക്കെ വെച്ചുകൊണ്ടുള്ള നാണയം പുറത്തിറക്കുന്നതിന് വേണ്ടി തയ്യാറായി. അപ്പോ പിന്നെ ഇത് കാണിക്കുന്നത് തങ്ങൾ എന്തും ചെയ്യും, ആരോടുകൂടെ ചോദിക്കാൻ എന്നുള്ളതാണ്. ഇനിയിപ്പോ മഹാത്മാഗാന്ധിയുടെ തല വച്ചുകൊണ്ടുള്ള നോട്ടുകളാണല്ലോ, കറൻസി നോട്ടുകളാണല്ലോ നമ്മൾ രൂപ നമ്മൾ ഉപയോഗിക്കുന്നത്. അതുവിനെ എടുത്ത് കളയുന്ന ദിവസങ്ങൾ വളരെ വിദൂരമല്ല. കാരണം ഗാന്ധിയുടെ ചരിത്രവും ചരിത്രവും അതുപോലെ ചിത്രവും ഒക്കെ തന്നെ പാഠപുസ്തകത്തിൽ നിന്ന് വെട്ടിമാറ്റിയവരാണ്. അപ്പൊ ഇതും ചെയ്യും, ഇത് അപ്പുറം ചെയ്യും. പക്ഷെ ലോക ചരിത്രം നോക്കിയാൽ ഇത്തരം ഏകാധിപതികളെ ജനങ്ങൾ അത് നല്ല തിരിച്ചടി കൊടുത്തിട്ടുള്ള ഒരു ചരിത്രമാണ് ലോകത്തിലുള്ളത്. അത് തന്നെ ബി ജെ പിക്ക് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ ജനങ്ങളെ പട്ടിണിക്കിട്ട് പിന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു ഭരണം ഇന്ത്യയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഇപ്പൊ ശബരിമലയിൽ ആരോപണം ഉന്നയിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പോയി പ്രതികരിക്കുകയാണ്.
രണ്ടാമത്തെ തവണ ഇന്ന് വിജിലൻസ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തിരിക്കുകയാണ്.
അത് നിയമപരമായി ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ ഒരു സ്വതന്ത്ര സ്ഥാപനമാണ്. ഗവൺമെന്റിന് ദേവസ്വം ബോർഡ് ബോർഡിനെ നിയമിക്കാനുള്ള അധികാരം മാത്രമാണുള്ളത്. ബാക്കിയെല്ലാം സ്വതന്ത്രമായിട്ട് ആ ബോർഡ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതൊരു ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ് ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളാകെ തന്നെ നടക്കുന്നത്. ഹൈക്കോടതിയുടെ പ്രവർത്തനത്തിൽ ഒരു പിന്നെ ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനത്തിന്റെ പ്രവർത്തനം നടത്തുന്നത് ദേവസ്വം ബോർഡ് മാത്രമാണ്. ഹൈക്കോടതി നിയോഗിക്കുന്ന ഒരു ഉന്നത ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ അവിടെ ശബരിമലയിലുണ്ട്. അവിടെ നടക്കുന്ന ദൈനംദിന കാര്യങ്ങൾ ഹൈക്കോടതിയിൽ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സംവിധാനങ്ങളൊക്കെ തന്നെ നിലനിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു മുഖവും നോക്കാതെ എന്തെങ്കിലും കുറവ് പെശക് ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കഷ്ടമായ നില നിലപാട് തന്നെയായിരിക്കും ഗവൺമെന്റ് സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്.
Subscribe to One India and never miss an update.